Manasa, good morning. ഡി മണിയെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. ഏകദേശം പത്ത് മണിക്കൂർ നമ്മൾ കണ്ടതാണ്. രാവിലെ ഹാജരായി ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഡി മണിയും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ക്ലീൻ ചിറ്റ് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും വരികയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ മണിയെക്കുറിച്ചുള്ള, അതായത് മണിയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കണം. അപ്പോൾ എങ്ങനെയാണ് എസ് ഐ ടിയുടെ നീക്കങ്ങൾ മാനസ?
തീർച്ചയായും ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഡി മണിയെയും കൂട്ടാളികളെയും ഏറെ നേരം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ വിട്ടയച്ചത്. ഈ ഇത്തരത്തിൽ വിദേശ വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അന്താരാഷ്ട്ര ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലമുരുകൻ, അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണൻ, ഈ ഡി മണി എന്നീ മൂന്ന് പേരെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിപ്പിച്ചത്. വിളിപ്പിച്ച് ഏറെ നേരം, അതായത് ഏകദേശം ഒൻപത് മണിക്കൂറോളം നീണ്ട ചോദ്യം നീണ്ട ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസം നടത്തി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വിശ്വാസ യോഗത്തിൽ എടുക്കാൻ പറ്റില്ല എന്ന നിഗമനത്തിലാണ് എസ് ഐ ടി സംഘം ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇവരുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും അതോടൊപ്പം തന്നെ ആദായ നികുതി രേഖകൾ, ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങി എല്ലാ ഇടപാടുകളും നടത്തിയതിന്റെ വിവരങ്ങളും രേഖകളും ഒക്കെയും തന്നെ കഴിഞ്ഞ ദിവസം സമർപ്പിക്കണമെന്ന് അറിയിച്ചിരുന്നു. അതുപ്രകാരം കഴിഞ്ഞ ദിവസം ഇവരുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും എസ് ഐ ടിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരു ശ്രമം എസ് ഐ ടിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചിറ്റ് നൽകാൻ നിലവിൽ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ മൊഴി അല്ലെങ്കിൽ ഇവരുടെ ഇവരിൽ നിന്നും ചോദിച്ചറിഞ്ഞ കാര്യങ്ങൾ അത് വിശ്വാസയോഗത്തിൽ എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. കാരണം ഇത്തരത്തിൽ വിദേശ ഇടപാടുകളൊക്കെയും തന്നെ നടത്തി, അല്ലെങ്കിൽ അന്താരാഷ്ട്ര പുരാവസ്തു ഇടപാടുകാരുമായി ബന്ധമുള്ള മണിക്ക് തിരുവനന്തപുരത്ത് വെച്ച ഇത്തരത്തിൽ സ്വർണം കൈമാറിയതിന്റെ ചില കാര്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങളാണ് വിദേശ വ്യവസായി എസ് ഐ ടി സംഘത്തിന് നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം വേണം എന്ന് തന്നെയാണ് അറിയേണ്ടതു അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ സ്വർണം അല്ലെങ്കിൽ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഇത് ശബരിമലയുടേത് തന്നെയാണോ എന്ന കാര്യത്തിലും വ്യക്തമായ വിശദീകരണം അല്ലെങ്കിൽ വ്യക്തത വന്നിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. ഏതായാലും അത് സ്ഥിരീകരിക്കാത്ത ഒരു സാഹചര്യവുമുണ്ട്. ഒപ്പം തന്നെയാണ് ഇവരുടെ മൊഴികൾ വിശ്വാസ യോഗത്തിൽ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ രേഖകളൊക്കെയും തന്നെ പരിശോധിച്ചതിന് ശേഷം വീണ്ടും ഈ മൂന്ന് പേരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇവരും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു ശ്രമവും എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ അറിയുന്നത്. ഭദ്ര.
മാനസ, അതുപോലെ തന്നെ അതായത് നമുക്കറിയാം ഇപ്പോൾ മാനസ പറഞ്ഞതുപോലെ തന്നെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളൊരു നടപടി, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്നുള്ളത് മണി ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും എസ് I T അതിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന വിദേശ വ്യവസായി അദ്ദേഹം പറയുന്നുണ്ട്, തെളിവ് സഹിതം പറയാൻ പറ്റും. കാരണം തിരുവനന്തപുരത്ത് വെച്ചാണ് മണിയുടെ വസതിയിൽ പോകുമ്പോൾ അവിടെ ചാക്കിൽ കെട്ടിയ നിലയിൽ വിലപിടിപ്പുള്ള പല വസ്തുക്കളും കണ്ടിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പല ഉരുപ്പടികളും അവിടെ കണ്ടിട്ടുണ്ട് ചാക്കിൽ കെട്ടിയ നിലയിൽ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു വിദേശ വ്യവസായിയുടെ മൊഴി കണക്കിലെടുത്താണെങ്കിൽ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും മണിയും തമ്മിൽ ബന്ധമുണ്ട് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് I T, അല്ലെ?
അത് തന്നെയാണ് ഭദ്ര. ഇത്തരത്തിൽ ഈ ഈ ഡി മണിയിൽ നിന്നാണെങ്കിലും ബാലമുരുകനിൽ നിന്നാണെങ്കിലും ഈ മണിയെയും അതോടൊപ്പം തന്നെ മണിയുടെ കൂട്ടാളികളെയും ചോദ്യം ചെയ്തതിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ പോലീസ് എത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവരുടെ ഇവരിൽ നിന്നും ചോദിച്ചറിഞ്ഞ കാര്യങ്ങൾ വിശ്വാസയോഗ്യത്തിലെടുക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയാതെ പോയത് അല്ലെങ്കിൽ കഴിയാൻ പറ്റാത്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമില്ല എന്നതൊക്കെയും തന്നെ അവർ പറയുമ്പോഴും അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിദേശ വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ഇത്തരത്തിൽ സ്വർണ്ണ ഉരുപ്പടികൾ നൽകിയെന്നും കൈമാറിയെന്നും വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ സൂക്ഷിച്ച നിലയിലൊക്കെയും തന്നെ കണ്ടു എന്ന രീതിയിലുള്ള പരാമർശങ്ങളും അല്ലെങ്കിൽ മൊഴികളൊക്കെയും തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പറയുന്ന കാര്യത്തിൽ തമ്മിൽ ചേർച്ചയില്ലായ്മ അല്ലെങ്കിൽ വൈരുദ്ധ്യമുള്ള ഒരു വൈ ഒരു സ്ഥിതി, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വിശ്വാസയോഗ്യത്തിലേക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ക്ലീൻ ചിറ്റ് നൽകാൻ കഴിയില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് എസ് I T സംഘം പോയത് എന്നതാണ് ലഭിക്കുന്ന വിവരം, അല്ലെങ്കിൽ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വരും ദിവസങ്ങളിലും വീണ്ടും ഡി മണിയെയും കൂട്ടാളികളെയും, അതായത് ബാലമുരുകൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ഈ മൂന്ന് പേരെയും വീണ്ടും ചോദ്യം ചെയ്യാൻ, ഒരുപക്ഷെ അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വിളിച്ച് ചോദ്യം ചെയ്യാൻ, ഈ നാലുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കവും വെവ്വേറെ ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കവും ഒക്കെയും തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയിൽ ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ മികവ് എന്ന് പറയുന്നത് എല്ലാവരെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ഒപ്പം ഇവരിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ നിർണായക വിവരങ്ങളും നിർണായക തെളിവുകളും നിർണായക മൊഴികളും അന്വേഷിക്കുന്നു. എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയതും ഇവരുടെ ഇടപാടും. അതോടൊപ്പം തന്നെ ഡിണ്ടിഗൽ സ്വദേശിയാണ് ഈ ഡി മണി എന്ന് പറയുന്നത്. നേരത്തെ ചില വിവരങ്ങളൊക്കെയും തന്നെ വന്നിരുന്നു, ഡി മണി എന്ന് പറയുന്നത് ഡയമണ്ട് മണിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ. എന്നാൽ അതിലൊക്കെയും തന്നെ പിന്നീട് എസ് I tick വ്യക്തത വരികയും ചെയ്തു. പിന്നാലെയാണ് ഇത്തരത്തിൽ മൂന്ന് പേരെയും വിളിച്ചു വരുത്തി ഒൻപത് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലും ഇവരുടെ സാമ്പത്തിക വിവരങ്ങളൊക്കെയും തന്നെ അടിസ്ഥാ അടിസ്ഥാനപ്പെടുത്തുന്ന രേഖകളൊക്കെയും തന്നെ ഹാജരാക്കണമെന്ന അറിയിപ്പ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ രേഖകളൊക്കെയും തന്നെ ഇപ്പോൾ എസ് ഐ ടി സംഘത്തിന് മുന്നിൽ ഉണ്ട്. അത് സൂക്ഷ്മ പരിശോധന അല്ലെങ്കിൽ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ വീണ്ടും വിളിപ്പിക്കാൻ സാധ്യത എന്ന് തന്നെയാണ്. അല്ല എങ്കിൽ കൂടിയും ഇത്തരത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരെ വീണ്ടും വിളിച്ചു വരുത്താനുള്ള ഒരു സാധ്യത നിലവിൽ ഇവരുടെ മൊഴികളിൽ നിന്നും അത്തരത്തിലുള്ള ഒരു നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്ന് തന്നെയാണ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള നടപടികളുമായി എസ് ഐ ടി സംഘം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നത്. ഭദ്ര.